തൃശൂരിൽ അപകടകരമായ രീതിയിൽ കൊണ്ടുപോയിരുന്ന കൂറ്റൻ ഫൈബർ വള്ളവുമായി പിക്കപ്പ് വാൻ മോട്ടോർ വാഹന വകുപ്പ് പിടികൂടി. തിരുനെൽവേലിയിൽ നിന്നും ബേപ്പൂരിലേക്ക് വള്ളം കൊണ്ടുപോയിരുന്ന പിക്കപ്പാണ് പിടികൂടിയത്. തൃശൂർ ഹൈറോഡിൽ വെച്ചായിരുന്നു സംഭവം. പരിശോധനയിൽ വാഹനത്തിന് ഫിറ്റ്നസും ഇൻഷുറൻസും ഇല്ലെന്ന് കണ്ടെത്തി 27,500 രൂപ ഫൈൻ ഏർപ്പെടുത്തി. വിവരങ്ങളുമായി അനീഷ് ആന്റണി ചേരുന്നു. അനീഷ്, കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
അരുണിമ, തിരുനെൽവേലിയിൽ നിന്നും ബേപ്പൂരിലേക്കാണ് ഈ വലിയ ഒരു ഫൈബർ വള്ളം ഈ ചെറിയ പിക്കപ്പ് വാനിൽ അപകടകരമായ രീതിയിൽ കൊണ്ടുപോയിരുന്നത്. ആ ദൃശ്യങ്ങളിൽ തന്നെ കാണാം, ആ പിക്കപ്പ് വാനിന്റെ ഇരട്ടിയിലധികം വലിപ്പമുണ്ട് ആ ഫൈബർ വള്ളത്തിന്. ഫൈബർ വള്ളത്തിന്റെ ഏറെ ഭാഗവും മുൻപോട്ടും പുറകോട്ടും തള്ളി നിൽക്കുന്ന രീതിയിലാണ് ആ വാഹനത്തിൽ കയറ്റി കൊണ്ടുപോയിരുന്നത്. വടം ഉപയോഗിച്ച് രണ്ട് വശങ്ങളിൽ വടം ഉപയോഗിച്ച് കെട്ടുക മാത്രമാണ് ഏക സുരക്ഷ മാർഗമായിട്ട് അവർ ചെയ്തിട്ടുള്ളത്. പക്ഷെ ആ വടം പൊട്ടിയാൽ വലിയ രീതിയിലുള്ള അപകടമുണ്ടാകും. ഒരുപക്ഷെ ഈ പിക്കപ്പ്, ഈ വലിയ ലോഡാണ് ഈ വള്ളത്തിന്, അതുകൊണ്ട് തന്നെ പിക്കപ്പ് വാൻ ആടി ഉലഞ്ഞ് പോവുകയായിരുന്നു. അങ്ങനെ തൃശ്ശൂർ വരെ ഈ വാഹനം എത്തി തമിഴ്നാട് തിരുനെൽവേലിയിൽ നിന്ന്. ഈ സമയത്താണ് മോട്ടോർ വാഹന വകുപ്പിന്റെ എൻഫോഴ്സ്മെന്റ് ഇൻസ്പെക്ടർ PV ബിജുവിന്റെ നേതൃത്വത്തിൽ ആ ഹൈറോഡിൽ പട്രോളിംഗ് നടത്തുന്നു. ഈ നടത്തുന്നതിനിടെയാണ് ഇത്തരത്തിൽ ഈ അപകടകരമായ രീതിയിൽ ഈ പിക്കപ്പ് വാൻ പോകുന്നത് ഇവരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ വാഹനം തടഞ്ഞു നിർത്തുകയായിരുന്നു. പിന്നീട് വാഹനത്തിന്റെ രേഖകൾ പരിശോധിച്ചു. രേഖകൾ പരിശോധിച്ചതിൽ നിന്നും വാഹനത്തിന് ഇൻഷുറൻസുമില്ല ഫിറ്റ്നസുമില്ല എന്ന് കണ്ടെത്തി. ഈ വലിയ ഫൈനാണ് ഇത്തരത്തിൽ ഈ ഇൻഷുറൻസും ഫിറ്റ്നസും ഒന്നുമില്ലാതെ ഈ വാഹനം നിരത്തിലിറക്കിയാൽ ഉണ്ടാവുക. അതനുസരിച്ച് 27,000-ലധികം രൂപ വാഹനത്തിന് ഫൈൻ ഏർപ്പെടുത്തിയിട്ടുണ്ട്. തിരുനെൽവേലി സ്വദേശിയായിട്ടുള്ള മാതന്റെ പേരിലാണ് ഈ വാഹനം. ബേപ്പൂരിലുള്ള ഒരു ആളാണ് ഇത്തരത്തിൽ ഈ വള്ളം തിരുനെൽവേലിയിൽ നിന്ന് വാങ്ങിയത്. ആ വാങ്ങിയ വള്ളം കൊണ്ടുവന്നിരുന്ന വാഹനം, വാടകയ്ക്കെടുത്ത വാഹനമാണ് ഈ പിക്കപ്പ് വാൻ. എന്തായാലും വലിയൊരു അപകടം ഒഴിവായി എന്ന് വേണം പറയാൻ മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിലുള്ള പരിശോധന മൂലം. കാരണം ഇതൊരു പക്ഷേ മോട്ടോർ വാഹന വകുപ്പിന്റെ ശ്രദ്ധയിൽ പെട്ടില്ലായിരുന്നുവെങ്കിൽ പിന്നീട് മറ്റെവിടെയെങ്കിലും പോകുന്ന വഴി, ബേപ്പൂരിലേക്ക് പോകുന്ന വഴി വലിയൊരു അപകടം തന്നെ ഉണ്ടാകുമായിരുന്നു. എന്തായാലും നിലവിലിപ്പോൾ ഈ വാഹനം ഹൈറോഡിൽ തന്നെ ഒരു പറമ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒരു ലോറി വിളിച്ച് ആ ലോറിയിലേക്ക് ഈ വാഹനം, ഈ വള്ളം മാറ്റണം എന്നുള്ളൊരു നിർദ്ദേശം കൂടി നൽകിയിട്ടുണ്ട്. ഇതിന് ക്രെയിൻ ആവശ്യമാണ്. ക്രെയിനിന്റെ സഹായത്തോടെ വേണം ഈ പിക്കപ്പ് വാനിൽ നിന്നും ഈ വലിയ ഫൈബർ വള്ളം ലോറിയിലേക്ക് മാറ്റാൻ. അതിനുശേഷം ലോറിയിൽ കൊണ്ടുപോയിക്കൊള്ളാനുള്ളൊരു നിർദ്ദേശവും മോട്ടോർ വാഹന വകുപ്പ് നൽകിയിട്ടുണ്ട്. മാത്രമല്ല, ഈ വാഹനത്തിന് 27,000-ലധികം രൂപ ഫൈൻ ഏർപ്പെടുത്തിയിരുന്നു. ഈ ഫൈൻ അടച്ച് കൃത്യമായി വാഹനത്തിന്റെ രേഖകൾ ക്രമീകരിച്ചാൽ വാഹനവും വിട്ടു നൽകുമെന്നും മോട്ടോർ വാഹന വകുപ്പിന്റെ എൻഫോഴ്സ്മെന്റ് വെഹിക്കിൾ ഇൻസ്പെക്ടറായിട്ടുള്ള PV Biju നമ്മളെ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ഈ പിക്കപ്പ് വാനിൽ നിന്നും ഈ വലിയ ഫൈബർ വള്ളം ലോറിയിലേക്ക് മാറ്റാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും മോട്ടോർ വാഹന വകുപ്പിന്റെ കൃത്യമായ സമയത്തുള്ള ഇടപെടലിൽ ഒരുപക്ഷെ ഒരു വലിയ അപകടം ഒഴിവായി എന്ന് തന്നെ വേണം പറയാൻ. അരുണിമ.
ശരി, വ്യക്തമാണ്. കൂടുതൽ വിവരങ്ങൾ നൽകിയത് അനീഷ് ആന്റണിയാണ്.